ഹായ് ഫ്രണ്ട്സ്, Shyamala'S Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു മാങ്ങാക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, സ്പെഷ്യലായിട്ടുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ട് അങ്കമാലിയിലുള്ളൊരു ടീച്ചറുണ്ട്. ഞങ്ങൾ എറണാകുളത്ത് വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ടീച്ചറാണ് ബീന ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. ആ ടീച്ചർ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അവർ അവിടെ നിന്ന് കൊണ്ടുവരുമ്പോഴൊക്കെ ഇത് എനിക്ക് തരാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആ കറി. അപ്പോൾ അതൊന്ന് നമ്മൾ ചെയ്ത് നോക്കാം. ഇന്നൊരു മാങ്ങ കിട്ടിയപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ ഒരു മാങ്ങേനെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ആ ഒരു മൂടി തേങ്ങയുടെ പാല്, അത് ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാം പാലും ഇതാട്ടോ, രണ്ടാം പാല് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ ഒരു വലിയ സവോളയില്ലേ, സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഒരു ഇഞ്ച് വലിപ്പത്തിൽ ഞാൻ ഇതെടുത്തിട്ടുണ്ടായിരുന്നു, ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞപ്പോൾ ഇതെത്ര ഇത്ര കിട്ടിയിട്ടുണ്ടതാ. ഒരു ഇഞ്ച് വലിപ്പത്തിൽ എടുത്താൽ മതി കേട്ടോ. ഇതെത്ര ഒരു അഞ്ചാറ് പീസ് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിങ്ങനെ തന്നെ മുറിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നീളത്തിലും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇനി കരിവേപ്പില, പിന്നെ ലേശം വിനാഗിരി വേണം കേട്ടോ. വിനാഗിരി ഇല്ല വെച്ചാൽ നാരങ്ങയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ വിനാഗിരി ഇല്ലേ, ഇതാട്ടോ മാങ്ങ മുറിച്ച് വെച്ചതിൽ ഒരു ലേശം വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീര് കേട്ടോ, രണ്ടിലേതെങ്കിലും. എന്നിട്ട് ലേശം ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെ തിരുമ്പി വയ്ക്കുക കേട്ടോ. ഇങ്ങനെ തിരുമ്പി വയ്ക്കുക. അതിന് ശേഷം നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഒരു മൺചട്ടിയിലാണ് ഞാൻ വെക്കാൻ പോണത് കേട്ടോ. ഒരു മൺചട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഇതാ സവോള, നമ്മൾ ഒരു വലിയ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ടിട്ടുണ്ട് കേട്ടോ. ലേശം കരിവേപ്പിലയും കൂടെ അതിലേക്ക് ഇടുക. നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള എന്താ പറയുക ഇഞ്ചിയും ഒരു പച്ചമുളകും ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തിരുമ്മി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് പൊടിപ്പൊടിയാവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ തിരുമ്മണേ, കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, ഇതാ നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ അതും ഇടുക. ആവശ്യത്തിന് ഉപ്പ് കേട്ടോ, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതാട്ടോ ഇനി നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണം. ഇതാട്ടോ മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാലുണ്ടല്ലോ, രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇനി ലേശം വെള്ളവും കൂടെ ഒഴിക്കാം. ഇതാട്ടോ, ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. അത് നന്നായി വെന്തോട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി കുറച്ച് വറുത്തിടാൻ വേണം. അപ്പോൾ അത് ഞാനൊന്ന് നേരാക്കി അരിയട്ടെ. ഇതാട്ടോ നമ്മുടെ മാങ്ങയൊക്കെ അതാ വെന്ത് വരുന്നുണ്ട്. ലേശം കൂടെ വേവണം. അത് നല്ല തൊലി കട്ടി, ഭയങ്കര കട്ടിയുള്ളൊരു മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്ര വേവ് വെന്തുടയുന്നില്ല. കുറച്ചും കൂടെ വേവട്ടെ കേട്ടോ. ആ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ആയാൽ നമുക്ക് തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിക്കാം. ഇതാട്ടോ നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതപ്പോൾ കഷ്ണം വെന്തു ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇതാ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം, പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ കറിയായ മാങ്ങാക്കറി. ഇത് അങ്കമാലിയുള്ള സൈഡിൽ, പിന്നെ അതുപോലെ എറണാകുളത്ത് അവിടുത്തെ ആൾക്കാരൊക്കെ കല്യാണത്തിന് ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. ആ ടീച്ചറുടെ വീട്ടിൽ എന്ത് പിന്നെ പരിപാടി ഉണ്ടെങ്കിലും ഈ കൂട്ടാനുണ്ടാവും. അപ്പോൾ ടീച്ചർ എപ്പോഴും അത് കൊണ്ടുവരും. അങ്ങനെയാണ് ഞങ്ങൾ കഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കൊന്ന് വറുത്തിടാം. ചൂടായി വരുന്നുണ്ട്, തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആയി കേട്ടോ, ഞാനത് ഇറക്കി വെക്കാം. അടുപ്പ് ഓഫ് ചെയ്തു. ഇതായിട്ട് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ഒരു പാനിന് ചെറിയൊരു തവി പോലത്തെ അത് അത് വെച്ചിട്ടുണ്ട് കേട്ടുള്ളൂ. ഇത് വറുത്തിടാനാണ്. അപ്പോൾ നമ്മളിത് വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടണം കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടണം. ഇതാ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ഇതാട്ടോ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ലേശം കടുകും ഉലുവയും, കാൽ സ്പൂണ് കടുകും കാൽ സ്പൂൺ ഉലുവയും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി ഞാൻ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് ഒരു ഗോൾഡൻ കളർ വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഈ വെന്തയത്തിൻ്റെയും അതുപോലെ ഈ ചെറിയ ഉള്ളിയുടെയും ടേസ്റ്റ് ഉണ്ടല്ലോ, എന്ത് നല്ല ടേസ്റ്റാണെന്നറിയോ. അതാണ് ആ കറിക്ക് ഭയങ്കരമായിട്ട് ടേസ്റ്റ് വരാൻ കാരണം. അതും തേങ്ങാപ്പാലും കേട്ടോ. നല്ല ടേസ്റ്റായി കറി. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, നിങ്ങൾ ഉണ്ടാക്കി കാണും. ചിലരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണത് എറണാകുളത്ത് പോയിട്ടാണ്. അപ്പോൾ ഇപ്പം മാങ്ങ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്നും നിങ്ങൾക്ക് മുട്ടിയ തരാം, ഞങ്ങൾക്ക് എന്തായാലും വയ്ക്കാൻ പോവുകയാണ് കൂട്ടാൻ. അപ്പം എന്തായാലും നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ അത്. ഇതാട്ടോ ലേശം കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കഴിഞ്ഞു കേട്ടോ. നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തു. ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത് നമ്മൾ കൂട്ടാനിലേക്ക് അങ്ങോട്ട് കൊട്ടുക കേട്ടോ. ദാ ടേസ്റ്റി ടേസ്റ്റി മാങ്ങ കറി. ഇതാ അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ എല്ലാവർക്കും, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. Thank you.